പ്രിയമുള്ളവരെ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ലാപ്ടോപ്പ് വിവാദവുമായി ഇതിന് പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്ത് വന്നിരുന്നു. അതിൻ്റെ മറുപടി വിശദീകരണവുമായിട്ട് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇന്നതിനൊരു വാർത്താ സമ്മേളനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, ജെയിംസ് മാസ്റ്റർ, മെമ്പർമാരായ ഉണ്ണി, അതുപോലെ തന്നെ ഉമ്മർ, അതുപോലെ നുഹ്മാൻ എന്നിവരൊക്കെ പറയുന്ന വാക്കുകളിലേക്ക്.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് 2023-2024 സാമ്പത്തിക വർഷം നടപ്പാക്കിയ SC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം അതിപ്പോൾ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു ഗ്രാമപഞ്ചായത്ത് വെച്ചിരുന്നത്. അതിൽ ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ 4 ലക്ഷവും. പക്ഷേ ഈ നിമിഷം വരെ ഒരു രൂപ പോലും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല. ഈ പദ്ധതി വലിയ വിവാദമാകുന്ന 60,000 രൂപ, 70,000 രൂപയ്ക്ക് ഒരു കമ്പ്യൂട്ടറിന് വിലയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 39,900 രൂപയാണ് ഒരു കമ്പ്യൂട്ടറിന്റെ വില. 16 കുട്ടികൾക്കാണ് ഈ കമ്പ്യൂട്ടർ വിതരണം ചെയ്തിട്ടുള്ളത്. 6,39,400 രൂപയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. 2,50,000 രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ നിമിഷം വരെ അത്ര ഒരു തുക നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തിയിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വസ്തുത. പക്ഷേ പദ്ധതിയിലുള്ള 10 ലക്ഷം സ്വാഭാവികമായിട്ട് നമ്മൾ 10 ലക്ഷം രൂപന്റെ പദ്ധതി എന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പല ആളുകളും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 6,39,000 രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത് എന്നല്ല.
23-24 വർഷത്തിലെ ലാപ്ടോപ്പ് വിതരണം ചെയ്തതിന്റെ വിവാദമായിരുന്നു ഇന്നിവിടെ നടന്നിരുന്നത്. നമ്മൾ മൊത്തം 17 ലാപ്ടോപ്പാണ് വിതരണം ചെയ്തത്. അതിലൊന്ന് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി 16 SC കുട്ടികൾക്കാണ് വിതരണം ചെയ്തിരിക്കുന്നത്. കിട്ടിയ അപേക്ഷകളിൽ നിന്ന് അപേക്ഷ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വ്യക്തമായി പരിശോധിക്കുകയും പൂർണ്ണമായ അപേക്ഷകളുള്ള അർഹതപ്പെട്ട കൈകളിലാണ് ഈ 16 എണ്ണം പോയിട്ടുള്ളത്. ഒരാക്ഷേപമുള്ളത് ഒരു വീട്ടിൽ രണ്ടെണ്ണം പോയി എന്നുള്ളത്. ഒരു വീട്ടിൽ രണ്ടെണ്ണം കൊടുക്കാൻ പാടില്ല എന്ന് അതിന്റെ നിയമത്തിൽ പറയുന്നില്ല. പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ കൊടുക്കാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ലാപ്ടോപ്പ് അർഹമായ കൈകളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നതെന്നും ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വ്യക്തമായി കാര്യങ്ങളിലാണ് അത് ചെയ്തിരിക്കുന്നതെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ.
കരുവാരകുണ്ടിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ വലിയൊരു ചർച്ചയാണ് ഇവിടുത്തെ പാവപ്പെട്ട SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നത്. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളിലൂടെ പറഞ്ഞു. ഇവിടെ ഗ്രാമസഭകളിൽ നിന്ന് 41 അപേക്ഷകരുടെ പേരാണ് പഞ്ചായത്തിൽ ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ അപേക്ഷ കൊടുത്തിട്ടുള്ളത് 41 ആളുകളുടെ പേരുകൾ ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നു വന്നത് രേഖപ്പെടുത്തിയ ഒരു ലിസ്റ്റുണ്ട്. പക്ഷെ അതിന് അപേക്ഷ കൊടുത്തിട്ടുള്ളവർ കേവലം 28 പേരാണ്. ആ അപേക്ഷകൾ തന്നെ അപൂർണമാണ് പലതും. ചിലർ പ്ലസ് 2 പഠിക്കുന്നവരുണ്ട്, പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ഇല്ലാത്തതുണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുണ്ട്, ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുണ്ട്. അങ്ങനെ ഒട്ടേറെ കാരണങ്ങൾ കൊണ്ട് കുറേ അപേക്ഷകൾ നിരസിച്ചിട്ടുണ്ട്. ബാക്കി യഥാർത്ഥത്തിൽ കൊടുക്കാൻ കഴിയുന്ന 16 അപേക്ഷകരെയാണ് നിർവഹണ ഉദ്യോഗസ്ഥൻ തെരഞ്ഞെടുത്ത് അവർക്കിത് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിൽ പറയുന്ന വില ഒരെണ്ണത്തിന് ഏതാണ്ട് 40,000 രൂപയിൽ താഴെ മാത്രമാണ് വില വന്നിട്ടുള്ളത്. ഈ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ICT ഉപകരണങ്ങൾ വാങ്ങുന്നത് ജെം പോർട്ടൽ വഴി സർക്കാരിൻ്റെ ഒരു സംവിധാനം വഴിയാണ് അത് വാങ്ങുന്നത്. അല്ലാതെ ഏതെങ്കിലും പീടികയിൽ പോയി വാങ്ങുകയല്ല. ഇത് ഓൺലൈനായി ബുക്ക് ചെയ്തുകൊണ്ട് ജെം പോർട്ടൽ വഴി ഓൺലൈനായി ഓർഡർ ചെയ്തുകൊണ്ട് സപ്ലൈ ചെയ്യുന്ന സർക്കാർ സംവിധാനത്തിൽ കൂടി ചെയ്യുന്ന ഒരു ഇടപാടാണ് ഈ കമ്പ്യൂട്ടർ വിതരണം എന്ന് പറയുന്നത്. ഇതിനകത്ത് അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതിന്റെ പേരിൽ ഇന്ന് യൂത്ത് ലീഗിന്റെ ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് പ്രസിഡന്റിനെ ഉപരോധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള സമരാഭാസങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ അതിനെതിരെ ശക്തമായ സമരങ്ങൾ ഇടതുപക്ഷ മുന്നണിയും നടത്തും എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അഴിമതി ആരോപിക്കുന്ന ആളുകൾ സ്വന്തം മുഖത്തേക്കൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ജനകീയാസൂത്രണം തുടങ്ങിയ കാലം മുതൽ ഈ പദ്ധതികളിൽ നിന്ന് വെട്ടിപ്പും തട്ടിപ്പും നടത്തി ശീലിച്ചിട്ടുള്ള ആളുകൾ കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലം ഈ നാട്ടിൽ ഉണ്ടായിരുന്നു. അവർക്ക് ഭരണം നഷ്ടപ്പെട്ടതിന്റെ ഇച്ഛാഭംഗമാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ജനകീയാസൂത്രണം തുടങ്ങിയ ആദ്യകാലത്ത് ഹോളോബ്രിക്സുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാലത്ത് 4.5-5 ലക്ഷത്തോളം രൂപ മുക്കിയ ആളുകളാണ് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ. കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ആൾ ഉൾപ്പെടെ അതിൽ പ്രതികളാണ്. പൈസ അടക്കുകയോ അതിന്റെ കേസുമായി ഇപ്പോഴും നടക്കുകയാണ്. അവരാണ് ഇവിടെ വന്ന് എല്ലാ കഥയും പറഞ്ഞ് അഴിമതി ആരോപണവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സമരത്തിന് വന്ന ചില ആളുകളുടെയൊക്കെ പശ്ചാത്തലങ്ങൾ നമ്മളിപ്പോൾ കണ്ടു. നജാത്ത് കോളേജിൽ ഇല്ലാത്ത ആളുകളുടെ പോസ്റ്റിൽ നിയമനം നടത്തി കോടികൾ തട്ടിയ ആളുകളുടെ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കുകയാണ്. എന്ത് മ്ലേച്ഛമാണ്! ഒരു സമരത്തിൽ ഉന്നയിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചെങ്കിലും കൃത്യതയും സത്യസന്ധതയും പുലർത്താൻ ഭോക്താക്കളാണ്. അത്തരത്തിലുള്ള ഒരു വിവേചനവും ഇതിനകത്തില്ല. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മെമ്പറുടെ പിന്നെ മകനും മകളും കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി വാങ്ങിപ്പോയിട്ടുണ്ട്. അതേപോലെ കേരളയിലുള്ള കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ കുട്ടി ഈ വർഷം വാങ്ങിയിട്ടുണ്ട്. ഇതിവിടെ CPM-കാർ ഇത് മുഴുവൻ CPM-ന്റെ കുടുംബങ്ങളിലേക്ക് പോയെന്ന് പറയുന്നത് വെറുതെ ആടിനെ പട്ടിയാക്കിയ പട്ടിയെ പേപ്പട്ടിയാക്കുന്ന സമീപനമാണ്. അത് ഞങ്ങളിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അസഹിഷ്ണുതയുടെ ഭാഗമാണ്. ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിന്റെ ഭരണം കാലങ്ങളായി കൈയടക്കി വെച്ചിരുന്നത് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വെപ്രാളം. ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് പയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ആണ് എന്ന് പിന്നെ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
UDFന്റെ ഒരു മെമ്പർ ഇപ്രാവശ്യം വാങ്ങി, കഴിഞ്ഞ വർഷം വാങ്ങി. ആ വാർഡിൽ മറ്റാളുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, രണ്ടും കഴിഞ്ഞ വർഷം വാങ്ങിയതും ഈ വർഷം വാങ്ങിയതും ഒരൊറ്റ മെമ്പറാണ്, മെമ്പറുടെ മക്കൾ. ഇവിടെ പുകമറ സൃഷ്ടിക്കുന്നത് 10 ലക്ഷം രൂപയ്ക്ക് 16 കമ്പ്യൂട്ടർ, ഒന്നിന് 62,000 രൂപ വില എന്നാണ്. ഇവിടെ നമ്മൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ വാങ്ങിയ കമ്പ്യൂട്ടറിന് 3 ബില്ലുകളാണ് ലഭിച്ചിട്ടുള്ളത്. ആ 3 ബില്ലും ഇവിടെ നമ്മുടെ ഗ്രൂപ്പുകളിൽ നമ്മൾ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ആ 3 ബില്ലിൽ ഒരു ബില്ലിൽ 6 എണ്ണം 2,39,940 രൂപ, വേറൊരു 6 എണ്ണം 2,39,940 രൂപ, പിന്നെ 4 എണ്ണം 159, 1,59,000, 1,59,960 രൂപ. ഇങ്ങനെ 3 ബില്ലുകളിലാണ് ഈ കമ്പ്യൂട്ടറിന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വില നൽകിയിട്ടുള്ളത്. പിന്നെ 17ാമതൊരു കമ്പ്യൂട്ടറിനെ ഒരു ലാപ്ടോപ്പിനെ സംബന്ധിച്ച് ടീച്ചർ പറഞ്ഞു, അത് ഭിന്നശേഷിക്കാരായ ഒരു കുട്ടിക്കാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് തനത് ഫണ്ടിൽ നിന്ന് 53,570 രൂപയും ഇത് സെപ്പറേറ്റും. അങ്ങനെ ഇവിടെ 4 ലക്ഷത്തിന് ചെറിയ സംഖ്യ കമ്മിയായിട്ടാണ് ഇപ്പൊ പഞ്ചായത്ത് ആ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. അതായത് 3,99,900 രൂപ. ബാക്കി ഇനിയും കൊടുക്കാനുള്ളത് 3,90,000, ബാക്കി കൊടുക്കാനുള്ളത് 2,39,940 രൂപ. അങ്ങനെ മൊത്തം 6.5 ലക്ഷം രൂപയ്ക്ക് താഴെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് മാത്രം കൊടുക്കേണ്ടതാണ് ഈ സംഖ്യ. 4 ലക്ഷം കഴിച്ച് ബാക്കിയുള്ള സംഖ്യ ഈ വരുന്ന പദ്ധതി വിഹിതത്തിന്റെ ഭാഗമായിട്ട് എന്താണെങ്കിലും കൊടുത്തു തീർക്കേണ്ടതുണ്ട്. ഒരു നയാ പൈസ പോലും ഇതിലേക്ക് ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം കിട്ടിയിട്ടില്ല. പഞ്ചായത്ത് മാർച്ച് 31-ന് മുമ്പ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് തീർന്നു എന്ന മറുപടിയാണ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. ഒരു നയാ പൈസ ഈ ലാപ്ടോപ്പ് വാങ്ങുന്നതിലേക്ക് ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് 6 ലക്ഷം കൂടിയുടെ കണക്ക് വന്നിട്ടുള്ളത്. ടീച്ചർ ഉൾപ്പെടെ മുമ്പ് സൂചിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം 6 ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞത് ഇത് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഇല്ല, കഴിഞ്ഞ മാർച്ച് 31-ന് മുമ്പ് അവരുടെ ഫണ്ട് മുഴുവൻ ക്ലോസ് ആയി. ഇനി ബാക്കിയുള്ള സംഖ്യ 2,39,940 രൂപ ഈ വർഷം അനുവദിച്ച പദ്ധതി വിഹിതത്തിൽ നിന്ന് കൊടുത്തു തീർക്കേണ്ട ബാധ്യത പഞ്ചായത്തിനാണ്. അല്ലാതെ ഇവർ ഈ പറയുന്ന രൂപത്തിൽ 62,000 രൂപ ഒരു ലാപ്ടോപ്പിന് എന്ന പച്ചക്കള്ളമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. കാരണം ജെയിംസ് മാഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവർ നടത്തിയിട്ടുള്ള തീവട്ടിക്കൊള്ള ഇങ്ങനെയായിരിക്കുമെന്ന് തിരിച്ചറിയാൻ ഈ ഒരു അനുഭവം നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കും ഈ സമൂഹത്തിനും ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത്തരം പദ്ധതികളൊക്കെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ഫണ്ടുകൾ വെച്ചുകൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള സംയോജിത പദ്ധതികളാണ്. പക്ഷെ ഇവിടെ ടീച്ചർ ഉൾപ്പെടെ ഇവർ സൂചിപ്പിച്ചതുപോലെ ഇതിലേക്ക് ഒരു ഉറുപ്പിയുടെ ഫണ്ട് പോലും ജില്ലാ പഞ്ചായത്തിൽ വെച്ചിട്ടില്ല. അങ്ങനെ ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ അപേക്ഷകരുടെയൊക്കെ അപേക്ഷ, അപൂർണമായ അപേക്ഷകൾ ബാക്കിയുള്ളതൊക്കെ വാങ്ങി ആ പൂർണ്ണമായ അപേക്ഷകർക്ക് മുഴുവൻ കൊടുക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഇത് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടില്ല, ജില്ലാ പഞ്ചായത്ത് ഇതിലേക്ക് ഒരു ഫണ്ട് നമുക്ക് തന്നിട്ടില്ല. എന്നിട്ടാണ് ഇവർ സമരം നടത്തുന്നത്. സത്യം പറഞ്ഞാൽ യൂത്ത് ലീഗുകാർ സമരം നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്തേക്കും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും അല്ലെങ്കിൽ ബ്ലോക്കിന്റെ കാര്യാലയത്തിലേക്കുമൊക്കെയാണ് അവർ സമരം നടത്തേണ്ടത്. തെറ്റിദ്ധരിച്ചു പോയതാണ് അവർ. അവർ സമരം നടത്തിയ സ്ഥലം മാറിപ്പോയി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഈ ഗ്രാമസഭാ മിനിറ്റ്സിൽ പേര് ചേർത്ത് കൊണ്ടുവന്ന് അത് ലിസ്റ്റാക്കി അംഗീകരിച്ചു കൊടുത്ത ഒരു തുടക്കത്തിൽ വന്നൊരു സംഭവമാണ് ഇതിന്റെ ഒരു പ്രധാന പോയിന്റ്. അത് ഈ വാർഡ് മെമ്പർ ഇപ്പൊ 11-ാം നമ്പർ പിന്നെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന പനഞ്ചോല വാർഡ് മെമ്പർ കൃത്യമായി രേഖ സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഈ കുട്ടിക്ക് ലാപ്ടോപ്പ് കിട്ടുമായിരുന്നു. പക്ഷേ അവർ പേരെഴുതി കൊണ്ടുവന്ന് പഞ്ചായത്തിൽ ഏൽപ്പിച്ചു എന്നല്ലാതെ ബാക്കി ഒരു നടപടിക്രമവും പാലിക്കാത്തത് കൊണ്ടാണ് ഈ കുട്ടിക്ക് അത് കിട്ടാതെ പോയിട്ടുള്ളത് എന്ന് കൂടി ഇവിടെ സൂചിപ്പിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലൊരു ആക്ഷേപം ഇവർ ഉന്നയിക്കുന്നത് അനർഹമായ ആനുകൂല്യങ്ങൾ ഞാൻ പ്രതിദാനം ചെയ്യുന്ന കണ്ണത്ത് വാർഡിന് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഞാനത് അനർഹമായി നേടിയെടുക്കുന്നു എന്നുള്ള ഒരു വിമർശനമാണ്. ഇപ്പോൾ ഈ ലാപ്ടോപ്പിൻ്റെ വിഷയത്തിൽ 2 ലാപ്ടോപ്പ് ഒരു വീട്ടിലേക്ക് ലഭിച്ചു എന്നുള്ളത് ഇവിടുത്തെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള വേദികളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ഈ രണ്ട് ഈ പറയുന്ന കുട്ടികൾ പഠിക്കുന്നത് BSc agriculture 4th year agriculture university Mannuthy ഒരു കുട്ടി പഠിക്കുന്നത്. അതേപോലെ BCA second year bachelor of computer application കോഴ്സിനാണ് ആ കുട്ടി പഠിക്കുന്നത് എറണാകുളത്ത്. ഒരു വീട്ടിൽ നിന്ന് 2 അപേക്ഷ വന്നാൽ അത് എല്ലാ മാനദണ്ഡ പ്രകാരവും എല്ലാ സർട്ടിഫിക്കറ്റും അതിലുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്ന് തന്നെയാണ് നിയമവും ഈ പദ്ധതിയുടെ ഭാഗമായി നിർവഹണ ഉദ്യോഗസ്ഥരും എടുത്തിട്ടുള്ള തീരുമാനം. അതിൻ്റെ ഭാഗമാണ് അവർക്ക് രണ്ടെണ്ണം ലഭിച്ചിട്ടുള്ളത്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിടെ വന്ന് ഒരു ആഭാസ സമരം നടത്തി. ആ സമരം നടത്തിയ ആളുകൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കാലാകാലങ്ങളായി ഭരിച്ചു മുടിച്ച് അഴിമതിയുടെ നാറുന്ന നൂറ് നൂറ് കാര്യങ്ങൾ കൊണ്ട് നാണം കെട്ട ആ സംവിധാനത്തെ കരുവാരകുണ്ടിലെ ഉത്ബുദ്ധരായ ജനങ്ങൾ പുറകാലം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചതാണ്. ഇവിടെ സംശുദ്ധമായിരിക്കുന്ന ഭരണം നടത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിൽ വിറളി പിടിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ യൂത്ത് ലീഗിൻ്റെ കുട്ടികൾ, ചെറുപ്പക്കാർ ആഭാസ സമരം നടത്തി CPIM നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ അങ്ങ് ഞെട്ടിച്ച് കളയാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. CPM ഇതുപോലുള്ള ഒരുപാട് സമരങ്ങൾ ഈ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെ മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ്. അത് കൃത്യമായിട്ടുള്ള തെളിവുകൾ വെച്ചിട്ടാണ്, അല്ലാതെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടല്ല. അത് ഇവിടുത്തെ ജനങ്ങൾ വിലയിരുത്തിയതുമാണ്. അതേപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിലേക്ക് ഒരു ഫണ്ടും ഇതിലേക്ക് വെച്ചിട്ടില്ല. അവരെ അവകാശവാദം എന്താ? കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള, ഏറ്റവും കൂടുതൽ വീടുകളുള്ള ഒരു വാർഡാണ് കണ്ണത്ത് വാർഡ്, 9-ാം വാർഡ്. 780 വീടുകളുള്ള വലിയ വാർഡ്, 2400-നടുത്ത് വോട്ടർമാരുള്ള വലിയ വാർഡ്. സ്വാഭാവികമായും ഏത് പദ്ധതികൾക്കും അപേക്ഷ ജനസംഖ്യ ആനുപാതികമായി അപേക്ഷ കൂടുതൽ വരും. ആ അപേക്ഷയിൽ എല്ലാ മാനദണ്ഡ പ്രകാരമുള്ള അപേക്ഷകൾക്ക് ഇത് ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ വിറളി പിടിച്ചിട്ട് കാര്യമില്ല. ഇത്രയും കാലം കാലാകാലങ്ങളായി UDF മുസ്ലിം ലീഗ് ഭരിച്ചിരുന്ന വാർഡിൽ വികസനത്തിൻ്റെ പൊൻവെളിച്ചം വീശുമ്പോൾ അതിൽ വിറളി പിടിച്ചുകൊണ്ട് ഇല്ലാത്ത നുണപ്രചരണങ്ങൾ നടത്തുന്ന മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഈ നെറികെട്ട രാഷ്ട്രീയം പ്രതിരോധിക്കാൻ CPIM എന്ന പ്രസ്ഥാനത്തിന് അതിൻ്റെ സംഘടനാ സംവിധാനം കൊണ്ട് കഴിയും എന്ന് നിങ്ങളോട് അറിയിക്കുകയാണ്. അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ വന്നുകൊണ്ട് അവിടെ രണ്ട് മുദ്രാവാക്യം ഒച്ചത്തിൽ വിളിച്ചാൽ ഈ ഭരണസമിതി ഒന്ന് കുലുക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റായ ധാരണയാണ്. അത് നടക്കില്ല. ഇതിന് മുന്നിൽ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാന നേതൃത്വത്തിൽ തന്നെയാണ് CPIM കരുവാരകുണ്ടിൽ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുവാരകുണ്ടിൽ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലൈഫ് വീടുകൾ വെച്ച് വികസന വിപ്ലവത്തിന് തുടക്കം കുറിക്കാൻ ഇതിന് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത്.